ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും ഒരു പൊലച്ച വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് പൊലച്ചക്കുള്ള ഒരു വീഡിയോ ആണിത്. അത്താഴം കഴിക്കാൻ വേണ്ടി എണീച്ചതാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ മിന്നുവിൻ്റെ വീട്ടിൽ പോയി ഒരു പാർസൽ ഒരു ഇതുമായിട്ടാണ് പോയെ, ഒരു കേസ് റോളുമായി പോയി. അതിൻ്റെ അകത്ത് ഫുഡൊക്കെ കൊണ്ടുവന്ന് ഞാൻ വരും കേട്ടോ. ചായ വരെ കാച്ചി കൊണ്ടുവന്നിക്ക് ചൂടാറാണ്ടിരിക്കാൻ വേണ്ടി ഇത്രയും നേരം ഫ്രിഡ്ജിലേനു കേട്ടോ ചായ. ഇപ്പം ഇതെടുത്തില്ല വെച്ചാ. ഓക്കെ, നിങ്ങൾ വിചാരിക്കണ്ട ഒരു ചായ പോലും എനിക്കാടെ കാച്ചിക്കൂടെ അങ്ങ ഇഞ്ഞെന്തെന്നായത്. പക്ഷെ എന്നാ സീന് എന്നറിയോ നിങ്ങള്? ഒന്നും പറയണ്ട. ഇവിടെ ഗ്യാസ് ഇങ്ങനെ ഞാൻ കഴിഞ്ഞ വീഡിയോ പറഞ്ഞിരുന്നു തോന്നുന്നു, 2 കുറ്റി ഗ്യാസ് ഉണ്ടായിരുന്നു. ഞങ്ങളിവിടെ കുറേ കാലം ഇല്ലാണ്ട് നിന്നപ്പോൾ അതാരെങ്കിലും അടിച്ചു മാറ്റി പോണ്ടാന്ന് വിചാരിച്ചിട്ട് ഇത് അല്ല കേട്ടോ, വെറുതെ അങ്ങനെയൊന്നും പറയുന്നില്ല എന്ത്. അപ്പോൾ നമ്മൾ ആ ഗ്യാസ് പൂട്ടി വെച്ചതായിരുന്നു. അപ്പോൾ പൂട്ടി വെച്ച് ഞാൻ ആ പൂട്ട് ചാവി എനിക്ക് കാണുന്നില്ല. ഇവിടെ ക്ലീനാക്കാനൊക്കെ വന്നപ്പോൾ പിന്നെ ചാവി അങ്ങോട്ടും ഇങ്ങോട്ടും ആയി പോയിട്ടുണ്ടാവും സംഭവം. എന്നിട്ട് ഞാൻ അപ്പുറമുള്ള അപ്പൂൻ്റെ അവിടെ പോയിട്ട് എക്സോ ബ്ലേഡ് വാങ്ങിക്കൊണ്ടുവന്ന് അത് കുറേ ഇതാക്കി. എന്നിട്ട് ആകുന്നില്ല, കുറേ മുട്ടി കൊണ്ടൊക്കെ ഇടിച്ച് എന്തൊക്കെയോ പരത്തി ഉഫ് 1-2 മണിക്കൂർ അങ്ങ് നയിച്ചു പോയി ഒരു പൂട്ട് പൊളിക്കുക. ഈ കള്ളന്മാരൊക്കെ സമ്മതിക്കണം കേട്ടോ, ഇവരെങ്ങനെ ഈ പൂട്ടെല്ലാം പൊളിക്കുന്നല്ലേ. എന്നിട്ട് എങ്ങനെയല്ലോ അത് പൊളിച്ച് എടുത്ത് അന്നേരം അത് അടുത്ത പണി അയ്യേ കൊളുത്തിൻ്റെ സാധനം ഉണ്ടല്ലോ, അത് ഈ അടിയിൽ ഇങ്ങനെ വളഞ്ഞു പോയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. എന്നിട്ടിപ്പോൾ അത് തുറക്കാനാകുന്നില്ല. പൂട്ടിനേക്കാട്ടും വലിയ പൂട്ടില്ല ഇപ്പോൾ ഉള്ളത്. അപ്പോൾ എല്ലാം കൂടി കുടുങ്ങിയിട്ടാണുള്ളത്. ചുരുക്കി പറഞ്ഞാൽ ആ ഗ്യാസ് ഒന്ന് ഫിറ്റ് ചെയ്യാൻ ഇതുവരെ ആയിക്കില്ല. ഇവിടെ ഒരു പച്ചവെള്ളം കാച്ചുവാനാകാത്ത അവസ്ഥയാണ്. അത് കണ്ടിട്ടായിരിക്കും അമ്മായി അമ്മ, എത്ര സ്നേഹനിധിയായ അമ്മായി അമ്മ അല്ലേ, ഇതാ ഇതിൻ്റെ അകത്ത് ചായ കൊണ്ടുവന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അത് ചൂട് തങ്ങി ഉണ്ടാവില്ല എന്ന് വിചാരിക്കുക. എന്നാൽ നമുക്ക് എന്നാൽ ഫുഡ് കഴിക്കുമല്ലേ. എന്തൊക്കെയാണ് വിഭവങ്ങൾ എന്നുള്ളത് നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഒരു പൊലച്ച വ്ലോഗൊക്കെ എടുക്കുമ്പോൾ ടേബിളിൻ്റെ ചുറ്റും കുറേ ആൾക്കാരൊക്കെ വന്നിട്ട് കഥയൊക്കെ പറഞ്ഞിട്ട് അത്തായം തിന്നുമ്പോൾ വേങ്ങ തിന്നൂടാനേ വാങ്ങിപ്പം കൊടുക്കും എന്നുള്ള കോറസും ഒക്കെ കേട്ടിട്ട് പപ്പടം പൊടിക്കുന്ന ഞെരിയുന്ന ആ സൗണ്ടും അങ്ങനെയൊക്കെ ഉള്ള ഒരു പൊലച്ച വ്ലോഗ് നിങ്ങളെ മുമ്പിൽ എത്തിക്കണം എന്ന് ആഗ്രഹം ഇല്ലേറ്റല്ല. പക്ഷേ I am alone guys, ഞാൻ ഒറ്റക്കാണ്. അനിയൻ ഇവിടെ ഇല്ല, മിന്നും കുഞ്ഞും അങ്ങ് ഓളാടെയുള്ള. അപ്പോൾ ഈ വീട്ടിൽ നമ്മൾ ഒറ്റയ്ക്കാണ് അത്താഴം കഴിക്കുന്നതൊക്കെ. ഓക്കെ, എനക്ക് മര്യാദയ്ക്ക് ഓളാടെ നിന്നാൽ മതി, എന്തിനാ ഇനി വെറുതെ ഇങ്ങനെ കടന്ന് പോരുന്നത് എന്ന് നിങ്ങൾ വിചാരിക്കണ്ടാവല്ലേ. നിന്നാൽ മതിയേനു. പിന്നെ എനക്ക് ഇവിടെ കിടന്നാൽ വേ ഉറക്ക് വരും, AC ഒക്കെ ഉള്ളതുകൊണ്ട്. മാത്രമല്ല വേറെ സീനൊന്നുമില്ല കേട്ടോ. വാവ ചിലപ്പോൾ ഉറങ്ങും, ചിലപ്പോൾ ഇങ്ങനെ കളിയായിരിക്കും. അപ്പോൾ ഓലാവുമ്പോൾ അതിനനുസരിച്ച് ഓല് സമയം കണ്ടെത്തി അങ്ങ് ഉറങ്ങി അതിനനുസരിച്ച് അങ്ങ് പ്ലാനായിപ്പോയി. എനിക്ക് രാത്രി ഫുൾ ഉറക്കം കഴിഞ്ഞാൽ പകൽ ഫുൾ തലവേദന ആയിരിക്കും. മാത്രമല്ല എനിക്കൊരു 8 മണിക്കൂറൊക്കെ ഉറങ്ങിക്കില്ല, എന്തോ ഒരു എൻ്റെ ബോഡി അങ്ങനെ ഒരു വിഷയമാണ്. ഉറക്ക് ഒരു 3-4 മണിക്കൂറൊന്നും ഉറങ്ങിയാലല്ല ഒരു സീനാണ്. എനിക്ക് എൻ്റെ ടൈം ഉറങ്ങിക്കില്ലെങ്കിൽ എനിക്ക് തലവേദനയും സീനൊക്കെ ആയതുകൊണ്ട് നല്ലൊരു ഉറക്കം കിട്ടുമെന്നുള്ളതിൽ ഒരു കാരണം കൊണ്ടാണ് കേട്ടോ ഈ ഇവിടെ വന്നത്, അല്ലാണ്ട് ഇഷ്ടമുണ്ടായിട്ടൊന്നുമല്ല.
ഭയങ്കര വിഷമത്തിലാ ഓളെ പിരിഞ്ഞ് വരുവാന്നൊക്കെ പറഞ്ഞാൽ കേട്ടോ. എന്നാൽ നമുക്ക് ഫുഡ് എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓക്കെ, ഇപ്പം അതൊക്കെ നടക്കൂ. ഇപ്പം ഞാൻ തിന്നുന്നോ കുടിക്കുന്നോ നിങ്ങളെ കാണിച്ച് തട്ടിക്കൂട്ടി വീഡിയോ എടുക്കാന്നല്ലാണ്ട് വേറെ വകുപ്പില്ല. കാണേണ്ടവർക്ക് കാണാം, ഇല്ലാത്തവരും കാണുക. പ്ലീസ്, എന്നാൽ കാണിച്ചു തരാം. അപ്പോൾ കേസറോള്, ഇത് നമ്മളൊരു അത്യാവശ്യം വലുപ്പമുള്ളൊരു കേസറോളാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ ചോറൊക്കെ ഉണ്ടാവും ഇതിൽ. വാവ്, അമേസിങ്. ഇത് ഞാൻ പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ. ഒരു മുട്ട ഓംലേറ്റിൻ്റെ ഒരു സ്മെല്ല് ഞാൻ അവിടെ പോയപ്പോൾ ഉണ്ടായിരുന്നു. പക്ഷെ അത് എനക്ക് തരുവാനാന്ന് ഞാൻ തീരെ നിരീക്ഷിച്ചില്ല. വലിയൊരു കഷണ മീനുണ്ട്. അതെന്ത് മീനാലോ, അയക്കൂറ എങ്ങാനാണോ? ഇതിൻ്റെ അകത്ത് കറിയുണ്ട് കേട്ടോ. എന്തൊരു സ്മെല്ലാ, നല്ല കൊതിയാവുന്നു. ഇത് കുറേ ചോറുണ്ടല്ലോ, ബാക്കി രാവിലെ തിന്നോട്ടെ എന്ന് വിചാരിച്ച് തന്നെയാലോ. ഇത്രക്കാലം ചോറ് ഞാൻ നോമ്പെല്ലാം എടുക്കലുണ്ട് കേട്ടോ. ഒരു നോമ്പ് പോലും ഒഴിച്ചില്ല. നോമ്പ് ഒഴിക്കുന്നവരുണ്ടോ ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും? അപ്പോൾ ഇതാ നല്ല കറിയുണ്ട്, നല്ല അടിപൊളി. മറ്റേ ഇക്കറിയാണ് കേട്ടോ, മറ്റേ എന്താ പറയുക, നത്തൽ കറിയും ചോറുമാണ് ഇന്ന് സ്പെഷ്യൽ കേട്ടോ. ഓക്കെ, അപ്പോൾ നമുക്കൊരു പ്ലേറ്റ് എടുത്ത് കൊണ്ടുവന്നിട്ട് ഫുഡ് കഴിക്കൽ തുടങ്ങാം അല്ലേ. ഭാരി മിണുങ്ങുന്ന വീഡിയോ ഞാൻ എന്തായാലും എടുക്കുന്നില്ല. അപ്പോൾ നോമ്പൊക്കെ എടുത്തിട്ട് ഈ വീഡിയോ കാണുന്നവരുണ്ടാവും. കഴിഞ്ഞ വീഡിയോയിൽ ഒരു കമൻറ്റ് വന്നു, അത് ഞാൻ വളരെയധികം ശ്രദ്ധിച്ചിരുന്നു. ആ ഒരു കമൻറ്റ് അതിൽ വന്ന് പറഞ്ഞ ഇതാണ്, ഹംസ ബ്രോ ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുക്കരുത് കേട്ടോ, കാരണം ഞങ്ങൾ നോമ്പെടുത്തിട്ട് ഇനി ഇങ്ങനെ തിന്നുന്ന കാണുമ്പോൾ ഞങ്ങൾക്കൊരു ഇടങ്ങാറാണ്. ശരിക്കും പറയാ അത് കാണുമ്പോൾ ഒന്നും നമുക്കൊരു ഇടങ്ങാറൊന്നും വരരുത്. അതായത് നോമ്പ് നമ്മളെ ഹൃദയത്തിലല്ലേ, എന്തൊക്കെ ഫുഡ് കഴിക്കുന്ന കണ്ടാലും അങ്ങനത്തെ ഒരു മൈൻഡായിരിക്കണം ശരിക്കും നമുക്ക്. നമ്മളൊന്നും മൈൻഡ് ചെയ്യാൻ പാടില്ല. പക്ഷേ ചില ആളുകൾക്ക് അതിൽ നിന്നൊരു വിഷമം വന്നിട്ടുണ്ട്, അതിൻ്റെ കുറ്റം വെറുതെ എനക്ക് കിട്ടണ്ടല്ലോ. അതുകൊണ്ട് തിന്നുന്ന കാണിക്കുന്നില്ല, തിന്ന് കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി കാണാം. പുള്ളിയുള്ള പ്ലേറ്റാണ് കേട്ടോ എടുത്ത. സ്റ്റീലിൻ്റെ ബസ്സിയല്ല ഇവിടെ ഉണ്ട്, പക്ഷേ നോമ്പിന് പുള്ളിയുള്ള ബസ്സി എടുത്തി പ്ലേറ്റ് എടുത്തില്ലേ പിന്നെ എപ്പോൾ എടുക്കുക അല്ലേ. എന്നാൽ ഞാൻ കഴിക്കൽ തുടങ്ങുകയാണേ. നിങ്ങൾ എന്താണ് അത്താഴത്തിന് കഴിച്ചതെന്നൊന്ന് കമൻറ്റ് ചെയ്യണേ. ചിലരൊന്നും ചോറ് തിന്നുമല്ല, കുറച്ച് മോഡേൺ ആയിരിക്കും ചിലരൊക്കെ. നിങ്ങളെന്തെന്നാ തിന്നല് നോമ്പിന്? അതൊന്ന് പ്രത്യേകം പറയും. കട്ടൻ ചായ എല്ലാവരും കൂട്ടലുണ്ടോ? കട്ടൻ ചായ ഇല്ലാത്തൊരു പരിപാടി ഇല്ലേനു. ഇവിടെ ഗ്യാസ് കത്തിക്കാനാകാത്തതുകൊണ്ട് കട്ടൻ ചായ ഒന്നും കുടിച്ച കാലം മറന്നു. പക്ഷെ അത് മനസ്സിലാക്കിയിട്ട് അമ്മായിയമ്മ കൊടുത്തയച്ച ആ ഒരു മനസ്സാരും കാണാണ്ട് പോകരുത് കേട്ടോ. ക്ലിയറെല്ലാം ലേശം കുറവുണ്ടാവും, അതൊന്നും നോക്കണ്ട, ഇരുടല്ലേ, വെളിച്ചത്തിൽ നിന്ന് എടുക്കുന്നതല്ലേ. അപ്പൊ നമ്മൾ ചോറെല്ലാം നല്ലോണം ഫുള്ളായിട്ട് തിന്ന് കേട്ടോ. മനസ്സറിയാന്നെല്ലാം പറയും പോലെ വയററിഞ്ഞിട്ട് വിളമ്പിയതാട്ടോ അമ്മായിയമ്മ. ഇപ്പൊ ഇൻസ്റ്റയിലെല്ലാം ട്രെൻഡായി നിൽക്കുന്നൊരു പാട്ടില്ലേ, അതിങ്ങനെ വായിൽ വരുക, യഹിയൂ സാമാവാക്കി എന്നിട്ടൊരു പാട്ടില്ലേ, അറിയുന്ന ആരെങ്കിലും ഉണ്ടോ? ഉണ്ടോ എന്ന് പറയട്ടാ. അപ്പൊ നമ്മളിതെല്ലാം കഴുകി വൃത്തിയാക്കി വെക്കുക, കാരണം നാളെയും ഇതാടെ കൊണ്ടുകൊടുത്താലാണ് പൊളിച്ചൊക്കെ കിട്ടുള്ളൂ. ആ പറഞ്ഞ പോലെ നാളെ ഒരു നോമ്പ് പറയണ്ടല്ലോ, അപ്പൊ ഫുഡ് അടുത്തേക്ക്. എന്നാലും ഇതാവശ്യമുണ്ട്, നോമ്പ് പറയുന്നിടത്തിലാണെങ്കിലും മെല്ലാടെ വെച്ചു കൊടുക്കണമല്ലോ.
ഫുഡ് ഉണ്ടാക്കുന്നതെല്ലാം മറന്നുപോയി തോന്നുന്നു. കുറേ കാലമായി, ഇപ്പൊ 2-3 മാസമായില്ല എന്റെ ഒന്ന് ഉണ്ടാക്കിയിട്ട്. നോമ്പ് തുടങ്ങിയിട്ട് തടിയൊന്നും കുറയുന്നില്ല. എന്നാലോ അത് എനിക്കിരിയാത്ത, ഞാൻ തിന്നിട്ടുള്ള തടിയെല്ലാം തിന്നിട്ടോ. എന്നാൽ കഴിഞ്ഞ നോമ്പിനെല്ലാം വേഗം തടി മെലിഞ്ഞിരിക്കുകയാണ്. ഇപ്രാവശ്യം ഉണ്ടല്ലോ മെലിയുന്നില്ല. കലക്കിയ വെള്ളം കുടിച്ചിട്ടായിരിക്കും അല്ലേ? ചിലപ്പോൾ മധുരം ഇട്ടിട്ട് അതിനൊന്ന് ഒഴിവാക്കി നോക്കണം. നോമ്പ് കഴിയുമ്പോഴൊരു പ്രതീക്ഷ, ലേശം തടി കുറയാനുള്ള. ഇപ്പോ കാണുന്ന ഇന്നിപ്പോ 7 ആയില്ലേ? അല്ലേ? 7 ആയില്ലേ? ആ, എന്നിട്ടും കുറഞ്ഞില്ലേ പിന്നെ നോമ്പ് ടക്ക് എന്ന് പറഞ്ഞു പോകും. ഇത് വെളുക്കുന്നില്ലല്ലോ, നല്ല ബണ്ണീനായിട്ട് ഇടേണ്ടി വരും. ബാക്കി ഒരാളന്ന് കഴിക്കോട്ടെ, ആവും പോലെ കഴിക്ക്. അപ്പോൾ അതെല്ലാം അവിടെ കഴിഞ്ഞിട്ടോ. നിങ്ങൾക്കുണ്ടോ എന്നെ പോലത്തെ ഒരു സൂക്കേട്? വെള്ളം കുടിച്ചാൽ ലേശം കൂടിയും കുടിക്കാം, കുറച്ചുകൂടി കുടിച്ചാലോ കുറച്ചുകൂടി കുടിച്ചാലോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വെള്ളം കുടിക്കുന്ന പരിപാടി വെറുതെ ആട്ടോ. അതല്ലോ നമ്മൾ ആവശ്യത്തിന് കുടിച്ച് നിർത്തും. ഓവറായിട്ട് വെള്ളം കുടിച്ചിട്ടാൽ ദാഹം കുറയൊന്നുമില്ല അല്ലേ? അങ്ങനെ തന്നെയല്ലേ? എന്നാലും ഒരു ലേശം കൂടി വെള്ളം കുടിക്കട്ടെ. എന്നിട്ട് ഞാൻ കിടന്ന് ഉറങ്ങുകയാണ് കേട്ടോ. 1 മണിക്കൂർ കൂടി ഉണ്ട് ബാങ്ക് കൊടുക്കാൻ. ഉറങ്ങി എണീച്ച് നിക്കരിക്കാം അല്ലേ? AC-യിൽ കിടന്നിട്ട് അങ്ങനെ അങ്ങ് ഉറങ്ങുക. ഓക്കെ, എന്നാൽ ഇനി നമുക്ക് നേരം വെളുത്തിട്ട് കാണാം. അതിൻ്റെ ഇടയ്ക്ക് എണീച്ച് നിക്കരിക്കുന്നതൊന്നും വീഡിയോ എടുക്കുന്നില്ല. നിക്കരിക്കുന്നതല്ല എന്ത് വീഡിയോ കാണിക്കാനല്ലേ? കുറേ ആൾ ചോദിക്കുന്നേക്കാം, എല്ലാനേ കിടന്നാൽ പോരാ, കിടന്നാൽ പോരാലോ, സുഖം നിക്കരിക്കുമല്ല വേണ്ടേ? അതായത് നിക്കരിക്കുന്നതല്ല നമ്മളിങ്ങനെ വീഡിയോയിൽ ഉൾപ്പെടുത്തുമോ? ഇല്ലാലോ. നമ്മൾ ഓരോ രസകരമായ കാര്യങ്ങൾ അങ്ങനെയൊക്കെ എന്നല്ലാണ്ട് ഇബാദത്തെല്ലാം വീഡിയോ ഉൾപ്പെടുത്തുമ്പോൾ അതൊരു അങ്ങനെയല്ല ഒരു പ്രഹസനം പോലെ ആയിപ്പോലെ. അതെല്ലാം നമ്മളും പഠിച്ചവനായിട്ടുള്ള കാര്യങ്ങളല്ലേ അത്, അല്ലേ? അങ്ങനല്ലേ? നിങ്ങളെ അഭിപ്രായം എന്താ? അപ്പോൾ എന്തായാലും കിടന്നുറങ്ങട്ടെ കേട്ടോ. ഓക്കെ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. എല്ലാവരും എണീച്ചോ? നിങ്ങൾക്കൊരു ശരിയായ കോമഡി കാണിച്ചു തരണം. ഇത്രയും ദിവസം ഇവിടുത്തെ വാഷിംഗ് മെഷീൻ കംപ്ലൈൻ്റ് ആണെന്ന് വിചാരിച്ചിട്ട് ഞാൻ മിന്നുവിൻ്റെ അവിടെ കൊണ്ടുപോയിട്ട് പാവം ഓളെ കൊണ്ട് തിരുമ്പിച്ചേനു. ഇന്ന് വെറുതെ ഒന്ന് വാഷിംഗ് മെഷീൻ ഓണാക്കി പോകുമ്പോൾ അത് കറങ്ങുന്നു. എന്താ ചെയ്യുക, കാണിച്ചു തരാം. ഞാൻ നല്ലോണം ഒന്ന് തുടച്ച് ക്ലീനാക്കി ഇങ്ങെടുത്തി കേട്ടോ. ഒരു കുഴപ്പവും ഇതിനില്ല. എന്താ പറയുക, നമ്മൾ വിചാരിച്ചിത് വർക്ക് ചെയ്യുന്നില്ല എന്നൊക്കെ. ഇതാ നല്ല ആഹാ ഉഷാറായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടോ? സെറ്റ്. ആ മതി മതി, ഓഫായിക്കളട്ടെ.
വെള്ളം എങ്ങനെയാണ് ഒഴിവാക്കലോ അതിനാലോ? ഒരു കുഴപ്പമില്ല കേട്ടോ. ഇത് ഉപയോഗിക്കാണ്ട് വെച്ചാൽ വാഷിംഗ് മെഷീൻ ഓട്ടോമാറ്റിക്കായിട്ട് നന്നാവും. അങ്ങനെ എന്തെങ്കിലും മായാജാലം ഉണ്ടോ? അതാണ് എനിക്ക് തിരിയാത്തത്. ഇത് കുറച്ച് കാലം നമ്മൾ കേടായി പോയി വിചാരിച്ച് ഉപയോഗിക്കാണ്ട് വെച്ചേനു കേട്ടോ. അപ്പോൾ ഇത് ഓട്ടോമാറ്റിക്കായിട്ട് നന്നായി. എന്തോ ഒരു പ്രതിഭാസം സംഭവിക്കുന്നുണ്ട് കേട്ടോ ഇവിടെ. ഓ, ഓല വീണിക്കല്ലോ ഇവിടെ, ചുറ്റും ഓലയാ. തേങ്ങ പോലെ വീണാ എന്ത് സുഖേനും. നല്ല ബിർത്തിക്ക മാങ്ങ ഉണ്ടായിട്ടുണ്ട് കേട്ടോ. നിങ്ങളെ നാട്ടിൽ ബിർത്തിക്ക മാങ്ങയ്ക്ക് എന്നാ പറയുക എന്നുള്ളതൊന്ന് രേഖപ്പെടുത്തണം കേട്ടോ. നോമ്പ് തുറക്കുമ്പം കൂട്ടേനല്ലേ പഴം. നല്ല വേറൊരു കാഴ്ചയും കൂടി കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ ക്ലീൻ ആക്കുന്ന ഒരു വീഡിയോയും കൂടി എടുക്കാം കേട്ടോ. അതായത് ഞാനുണ്ടല്ലോ ഇന്നലെ ഇതെടുത്ത് ഉള്ളിൽ വെക്കണം, ആരും പുര പൊളിച്ചാലോ. വളരെ കഷ്ടപ്പെട്ട് പൊളിച്ചതാണ് ഈ പൂട്ട്. കാരണം ഇതാ പൊളിച്ച പൂട്ട് ഇവിടെ അങ്ങ് കിട്ടീനല്ലോ. എവിടെ പോയാലോ, ആക്രിക്കാർക്ക് കൊടുക്കാന്ന് വെച്ച് എടുത്തീന്. കാരണം ഇതിൻ്റെ ഉള്ളിലാണ് നമ്മളെ ഗ്യാസ് ഉള്ളത്. ഒരു ഗ്യാസ് കുറ്റി തീർന്നിട്ട് അടുത്ത ഗ്യാസ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ഈ പൂട്ട് പൊളിച്ചേനു. പക്ഷെ എന്നാ പറ്റിയെന്ന് വെച്ചാൽ പൂട്ട് പൊളിക്കുമ്പോൾ ഈ കമ്പി ലേശം അങ്ങോട്ടും ഇങ്ങോട്ടെല്ലാം ആയി പോയിട്ട് ഇതാ ഈ കൊളുത്തിപ്പം പുറത്തേക്ക് വരുന്നില്ല. എന്തെല്ലാം കഷ്ടപ്പാടാല്ലേ ഒരു മനുഷ്യൻ, എന്തൊക്കെ കഷ്ടപ്പാട് അനുഭവിക്കണ്ടേ. ഇനിയിപ്പോൾ ഈ ഗ്യാസ് ഒന്ന് കൊടുക്കാൻ വേണ്ടി എന്തെന്നാ ഇപ്പം മനുഷ്യൻ ചെയ്യുക? ഉയ്യ്, എന്തായി പോയതാലോ, വല്ലാത്തൊരവസ്ഥ. ഇത് ലേശം മോളോട്ടായിട്ടുണ്ടെങ്കിൽ ഇനി ബരിയേനു അല്ലേ? ഒന്ന് നമുക്ക് ശ്രമിച്ച് നോക്കുക. ഏത് നേരത്താണാവോ ഇത് പൂട്ടിട്ട് പൂട്ടാൻ തോന്നിയെന്നാ തിരിയാത്ത. നമ്മൾ കുറേ കാലം നാട്ടിൽ ഇല്ലേനല്ലോ, അതുകൊണ്ട് ഒന്ന് പൂട്ടി വെച്ചേനു. വല്ലാത്തൊരു കഷ്ടപ്പാട് തന്നെ ഇത്. ഉഫ്. എത്ര സമയം എടുത്തിക്കെന്നറിയാം ഞാൻ ഈ പൂട്ടൊന്ന് പൊളിക്കുവേ. ഇത് കണ്ടാ, എക്സോ ബ്ലേഡ് വെച്ച് ഇങ്ങനെ ഇതാക്കി ആക്കി അതിനുശേഷം ചുറ്റിക കൊണ്ട് അടിച്ചടിച്ചടിച്ച് അത്രയും പരുവാക്കിയിട്ട് പൊളിച്ചതാ ഇത്. കണ്ടങ്ങൾ? എന്നിട്ട് ഉപകാരമില്ലാണ്ടായിപ്പോയി. ഗൈസ്, മുക്കാ ഭാഗം ഇറക്കിട്ടോ, കഠിനമായ പരിശ്രമത്തിലാണ് പൂട്ട്. ആ, യാ, വിജയിച്ചു. ഈ പൂട്ട് പൊളിക്കുന്നവരൊക്കെ സമ്മതിക്കണം കേട്ടോ. എത്ര മെനക്കെട്ടിട്ടാ ഇവര് ഇത് ചെയ്യുന്നുണ്ടാവുക അല്ലേ? ഓ, ഓ, പൊരിഞ്ഞ പോരാട്ടേനു. കുറച്ച് സിമെൻറ്റ് കട്ടയെല്ലാം അവിടെ പൊട്ടിപ്പോയിക്ക്, അതൊക്കെ തേക്കണം. എന്തായാലും വിജയം കണ്ട്, എന്തൊരു ആശ്വാസം. ഇനിയിപ്പോൾ ഇതെടുത്ത് മറ്റേന് കൊടുക്കണം. സിലിണ്ടറിൻ്റെ എല്ലാം കോലം നോക്കില്ല, തേച്ച് കഴിഞ്ഞിട്ട് വേണം ഓർക്ക് കൊടുക്കുക. ഇല്ല ഓരിത് തിരിച്ച് എടുക്കുമോന്ന് അതും അറിയില്ല. ഏകദേശം ഒരു കൊല്ലായിട്ടുള്ള സിലിണ്ടറല്ലേ ഇത്. അപ്പോൾ ഗൈസ്, വേദനയോടുകൂടി ഞാനൊരു കാര്യം പറയട്ടെ. വളരെ കഷ്ടപ്പെട്ട് പൂട്ട് പൊളിച്ച്, അത്രയും കഷ്ടപ്പെട്ട് ഇത് തുറന്നിട്ട് ഗ്യാസ് സിലിണ്ടർ അവിടെ ഫിറ്റ് ചെയ്ത് നോക്കുമ്പോണ്ടല്ലോ, റെഗുലേറ്റർ സീനാണ്. ഗ്യാസ് ഇങ്ങനെ പുറത്തിങ്ങനെ പോവുക. എന്താ ചെയ്യുക? ഒരു കൊല്ലമായിട്ടുള്ള റെഗുലേറ്റർ അല്ലേ, അതൊരൊറ്റ ഈല് ഒരു കുറ്റിയുമേൽ ഇങ്ങനെ കണക്ട് ചെയ്തതല്ലേ. അപ്പോൾ അത് മാറ്റി മറ്റേൽ കൊടുത്തേരെ സെറ്റ് പണി പാളി. ഇനിയിപ്പോൾ റെഗുലേറ്റർ വേറെ ഇപ്പം വാങ്ങണം, എന്നിട്ട് എല്ലാം ആക്കണം. ഇനിയിപ്പോൾ ആടെ നോലെല്ലാം വരണ്ടിയേ വരും. എന്ത് ചെയ്യാനല്ലേ, ഓരോ മെനക്കേട് ഇങ്ങനെ മനുഷ്യന്മാർക്ക് വരുവാന്ന് വെച്ചാൽ എന്നാ ചെയ്യുക? ഇനിയിപ്പോൾ ഒരു ഇച്ചി ചായൻ്റെ വെള്ളം ഇവിടുന്ന് കാച്ചി കുടിക്കാനാകല്ല. ഓളാടുന്ന് ചായ എല്ലാം ഇങ്ങനെ കൊണ്ടുവരേണ്ടി വരും. എന്തൊരു പാടിത്. ഒരു വീഡിയോയിൽ കണ്ടീനേനു ഇതിൻ്റെ താഴെയുള്ള ഇതൊന്ന് ക്ലീൻ ചെയ്യണമെന്ന്. അപ്പോൾ ഈ മൂടി ഉണ്ടല്ലോ, ഇതിങ്ങ് ഊരിയിട്ട് കുറേ കാലമായിട്ട് ഉപയോഗിക്കാണ്ട് വെച്ചതല്ലേ, ഇത് നല്ലോണം കച്ചറ ഉണ്ടാവും. സ്ക്രൂ ഡ്രൈവറൊന്നും ഇവിടെ ഇല്ല, ഇതുകൊണ്ട് നടക്കുമെന്നാ നോക്കുന്നത്. കത്തി കൊണ്ട് ഇത് തുറക്കാൻ പറ്റിയ സുഖമായിരുന്നു. ഉയ്യോ അമ്മച്ചിയെ, നടക്കൂല. എന്തെങ്കിലും സ്ക്രൂ ഡ്രൈവർ വേണോ, ഉണ്ടോ നോക്കട്ടെ. അപ്പോൾ ഫ്രണ്ട്സ്, സ്ക്രൂ ഡ്രൈവർ ഇല്ലാന്ന് വിചാരിച്ച് നിങ്ങൾ ഇത് തുറക്കാണ്ടിരിക്കണം കേട്ടോ. ലേശം കട്ടിയുള്ളൊരു കത്തി എടുത്തിട്ട് ഇങ്ങനെ തിരിച്ചാൽ തന്നെ മതി. ഓക്കെ, ഇതിൻ്റെ ഉള്ളിലുള്ള കച്ചറ നിങ്ങൾക്ക് കാണിച്ചു തരാം. നിങ്ങളെ വീട്ടിൻ്റെ വാഷിംഗ് മെഷീൻ്റെ ഉള്ളിലുണ്ടാവും കേട്ടോ. ഇങ്ങനെ ഒന്ന് നോക്കിയാൽ തിരിയും. ഒന്ന് ഇടയ്ക്കെങ്കിലും ഒന്ന് നിങ്ങളെല്ലാം ചിലപ്പോൾ ആക്കലുണ്ടാവും അല്ലേ, ഞാളിതെല്ലാം ചെയ്യലുണ്ടാവും. ഇന്നെ പോലെയാന്ന് ഉണ്ടാവും പറയുന്നത് ഇപ്പം നിങ്ങൾ. ഞാനിത് ആദ്യമായിട്ടാട്ടോ. ഇത് നമ്മൾ നല്ല ഇങ്ങനെ കൈ കൊണ്ട് തന്നെ ഇങ്ങ് പൊന്തിച്ചിക്ക്. അതിനും മാത്രമൊന്നും ഇല്ലല്ലോ. മറ്റേ വീഡിയോ കണ്ടേരാ, അതിൽ അത്രയും കച്ചറ കണ്ടീനല്ലോ. നമ്മളതിൽ അത്ര കച്ചറൊന്നും ഇല്ല കേട്ടോ. അപ്പം നീറ്റ് തന്നെയാണ്. എന്നാലും ഇതിൻ്റെ അടി ഒന്നങ്ങ് ക്ലീൻ ആക്കി വെക്കാം അല്ലേ. മറ്റേ ഇത് ഓട്ടോമാറ്റിക് ആയതുകൊണ്ടായിരിക്കും കേട്ടോ കച്ചറ കുറവ്. അല്ലാത്ത നമ്മൾ തന്നെ എല്ലാം ചെയ്യേണ്ടതുണ്ടാവുമല്ലോ. ഓട്ടോമാറ്റിക് അല്ലാത്ത അതിൽ ലേശം കൂടാൻ കച്ചറ ഉണ്ടാവും. നിരാശയാണ്ട് നിങ്ങൾ ഇത് കണ്ടിട്ട്. ഞാളയിലധികം കച്ചറയൊന്നും ഉണ്ടാവില്ല. തിരുമ്പുന്നതെല്ലാം ക്ലീൻ ആയിട്ടുള്ള സാധനം അയാൾ തിരുമ്പില്ല, അതുകൊണ്ടാണ് ഇങ്ങനെ. എന്തായാലും ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് നമുക്ക് അടുത്ത പണി നോക്കാം. അതല്ല, അങ്ങനെയല്ല ആട്ടെ. അപ്പോൾ ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ കഴിഞ്ഞ് ഞാൻ ഇതാ പോകാം. ഇനി ഒരു ലിസ്റ്റ് അയച്ചിട്ടുണ്ട്. അപ്പോൾ ആ സാധനം എല്ലാം വാങ്ങിയിട്ട് ഒന്ന് ഓളാടെ പോകണം. നമുക്ക് സാധനം വാങ്ങാൻ പോവാ, വാ. അപ്പോൾ ഗൈസ്, സാധനങ്ങളൊക്കെ അത്യാവശ്യം വാങ്ങിക്കിട്ടോ. ഓക്കെ, ഒരു 1000 ബക്സ് അവിടെ തീർന്നിട്ടുണ്ട്. ഓക്കെ, 1000 ഉറുപ്പ്യ തീരുവാൻ ഒരു പണിയുമില്ല. പുരേന്ന് ഇറങ്ങിയ 1000 ഫിനിഷ്ഡാണ്. അപ്പോൾ മാക്സിമം നമ്മൾ എവിടെ ഇറങ്ങാണ്ട് നിൽക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം. പുരേ തന്നെ ഇരുന്നാൽ പൈസ ചിലവാവില്ല, പുറത്തിറങ്ങിയാൽ പൈസ ചിലവാകും. മീസ, നീ അടുത്തേക്കാ ഒരുങ്ങിയിട്ട്?
നോമ്പുറക്കോ.
എനിക്ക് നോമ്പുണ്ടോ?
ഓ.
നീ എത്ര നോമ്പെടുത്ത്?
ഞാൻ ദേ ഇതൊക്കെ എടുത്ത്.
മരു വരെ എത്തിക്കലുണ്ടാ?
ഓ.
ഇനി 30 എടുക്കണം, വലിയ ആളായി.
നിങ്ങളാടെ പോയി ഒറ്റക്ക് ചാളലുണ്ടോന്ന് സംശയം.
ആ. അതുകൊണ്ട് അങ്ങ് പോകുന്നതല്ലേ എൻ്റെ മോനെ. ഇഞ്ച ഇനിയെല്ലാം മനസ്സിലാക്കി കളഞ്ഞല്ലോ. അപ്പോൾ ഫ്രണ്ട്സ്, ഞങ്ങളിതാ നോമ്പ് തുറക്കാൻ പോകാൻ ഇറങ്ങിക്ക്. ഓക്കെ, ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ പിന്നെ കാണാം കേട്ടോ. ബൈ. ആ.